നിക്ഷേപത്തിലേക്ക് എത്തുമ്പോൾ ഏവരും ആദ്യം നോക്കുന്നത് റിട്ടേൺ തന്നെയാണ്. ഇന്ത്യൻ ഓഹരി വിപണികളുടെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ഏവരും തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അഥവാ സ്ഥിര നിക്ഷേപങ്ങളാണ്. കോവിഡിന് ശേഷം രാജ്യത്തെ നിക്ഷേപ നിരക്കുകൾ മുകളിലാണ്. എന്നാൽ അധികം വൈകാതെ RBI നിരക്ക് കുറയ്ക്കാൻ ആരംഭിക്കുമെന്ന് ഉറപ്പാണ്. ഇതോടെ സ്ഥിര നിക്ഷേപ പലിശയും ആകർഷകമല്ലാതാകും. പണപ്പെരുപ്പം ഇപ്പോഴും വെല്ലുവിളിയെ തുടരുന്നുവെന്ന് മറക്കരുത്. പണപ്പെരുപ്പം ഒരു വശത്തും മറുവശത്ത് നിരക്ക് കുറയ്ക്കലും പരിഗണിക്കുമ്പോൾ നിക്ഷേപകർ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഇവിടെയാണ് സർക്കാർ ബോണ്ടുകൾ വ്യത്യസ്തമാകുന്നത്. പലർക്കും സർക്കാർ ബോണ്ടുകളെ പറ്റി വേണ്ടത്ര അറിവില്ലെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബോണ്ട് പുറത്തിറക്കുന്നുണ്ട്. ധനസമ്പാദനം തന്നെയാണ് സർക്കാർ ബോണ്ടുകൾ വഴി ലക്ഷ്യമിടുന്നത്. ഒരു സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം ആവശ്യമായി വരുമ്പോൾ സർക്കാരുകൾ ബോണ്ടുകൾ ഇറക്കുന്നു. ഇവ സർക്കാരാണ് ഇറക്കുന്നത്. അതിനാൽ തന്നെ ഉയർന്ന സുരക്ഷാ വാഗ്ദാനം ഇതിനുണ്ട്. ഇത് ബോണ്ട് പുറത്തിറക്കുന്ന സർക്കാരും നിക്ഷേപകനും തമ്മിലുള്ള ഒരു കരാറാണ്. ഒരു നിശ്ചിത തീയതിയിൽ ബോണ്ടിന്റെ അടിസ്ഥാന തുക തിരികെ നൽകാമെന്നും നിക്ഷേപകരുടെ കൈവശമുള്ള ബോണ്ടിന്റെ മുഖവിലയ്ക്ക് പലിശ നൽകാമെന്നുമുള്ള വാഗ്ദാനമാണിത്. പണപ്പെരുപ്പം ഒരു വശത്തും മറുവശത്ത് നിരക്ക് കുറയ്ക്കലും പരിഗണിക്കുമ്പോൾ നിക്ഷേപകർ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഇവിടെയാണ് സർക്കാർ ബോണ്ടുകൾ വ്യത്യസ്തമാകുന്നത്. പലർക്കും സർക്കാർ ബോണ്ടുകളെ പറ്റി വേണ്ടത്ര അറിവില്ലെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബോണ്ടുകൾ പുറത്തിറക്കുന്നുണ്ട്. ധനസമ്പാദനം തന്നെയാണ് സർക്കാർ ബോണ്ടുകൾ വഴി ലക്ഷ്യമിടുന്നത്. ഒരു സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികാസത്തിന് പണം ആവശ്യമായി വരുമ്പോൾ സർക്കാർ ഇറക്കുന്ന ബോണ്ടുകളാണിത്. ഇത് ബോണ്ട് പുറത്തിറക്കുന്ന സർക്കാരും നിക്ഷേപകരും തമ്മിലുള്ള ഒരു കരാറാണ്. ഒരു നിശ്ചിത തീയതിയിൽ ബോണ്ടിന്റെ അടിസ്ഥാന തുക തിരികെ നൽകാമെന്നും നിക്ഷേപകരുടെ കൈവശമുള്ള ബോണ്ടിന്റെ മുഖവിലയ്ക്ക് പലിശ നൽകാമെന്നുമാണ് വാഗ്ദാനം. എന്താണ് കൂപ്പൺ റേറ്റ്? ബോണ്ടിന്റെ വിലയ്ക്ക് ആനുപാതികമായി ബോണ്ട് ഉടമകൾക്ക് നൽകുന്ന വാർഷിക പലിശ നിരക്കാണ് കൂപ്പൺ നിരക്ക്. ഇത് ബോണ്ടിന്റെ കാലയളവിന് സമാനമായി നിലനിൽക്കുന്ന ഒരു നിശ്ചിത നിരക്കാണ്. പ്രതിവർഷം അടച്ച കൂപ്പണുകളുടെ ആകെ തുകയെ ബോണ്ടിന്റെ മുഖവില കൊണ്ട് ഹരിച്ചാൽ കൂപ്പൺ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.